തിരുവനന്തപുരത്തും കോഴിക്കോടും അന്താരാഷ്ട്ര നിലവാരമുള്ള കൊറിയർ സർവീസ് അതിന്റെ ടെർമിനൽ ഉദ്ഘാടനം ചെയ്തത് മന്ത്രി
Thank you so much. Requesting everyone to kindly
ബഹുമാന്യരായ എംഎൽഎമാർ ശ്രീ ടി.വി. ഇബ്രാഹിം, ശ്രീ അബ്ദുൽ ഹമീദ്, അതുപോലെ തന്നെ Chief Commissioner GST and Customs Shri Sheikh Khader Rahman IRS, other dignitaries from Customs and Airport, പ്രിയപ്പെട്ടവരെ, കെഎസ്ഐയുടെ ഈ ഇന്റർനാഷണൽ കൊറിയർ കാർഗോ ടെർമിനൽ തിരുവനന്തപുരത്തിന്റെയും കോഴിക്കോട് എയർപോർട്ടുകളിലുള്ളത് ഉദ്ഘാടനം ചെയ്തതായി ആദ്യം തന്നെ പ്രഖ്യാപിക്കുന്നു. റിപ്പോർട്ടിലും സ്വാഗത പ്രസംഗത്തിലും പൊതുവായ കാര്യങ്ങൾ വിശദീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കെഎസ്ഐ ആദ്യമായിട്ടാണോന്നറിയില്ല, എന്തായാലും സമീപ ഭൂതകാലത്തിനാദ്യമായിട്ടാണ് ഇപ്പോൾ ഡിവിഡൻഡ് ഈ വർഷം കൊടുക്കുന്നത്. അതിന് ആദ്യമായി ചെയർമാൻ, എംഡി, തൊഴിലാളികൾ, ജീവനക്കാർ എല്ലാവരും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഗവൺമെന്റിന്റെ വ്യവസായ നയം പൊതുമേഖലയെ കേവലം സംരക്ഷിക്കുക എന്നുള്ളതല്ല, ശക്തിപ്പെടുത്തി മത്സരക്ഷമമാക്കി സംരക്ഷിക്കുക എന്നുള്ളതാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റായിട്ട് സർക്കാർ കാണുന്നില്ല. എപ്പോഴും സാമ്പത്തിക സഹായം നൽകുക, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക, നഷ്ടമാണോ ലാഭമാണോ എന്നുള്ളത് ചിന്തിക്കാതിരിക്കുക, ആ കാഴ്ചപ്പാടല്ല ഗവൺമെന്റിനുള്ളത്.
ഒരു തവണ സാമ്പത്തിക സഹായം നൽകിയാൽ പിന്നെ സ്വന്തം കാലിൽ നിന്നോളുക, അതാണ് പൊതുവായ കാഴ്ചപ്പാട്. ഇപ്പോൾ നമ്മളെല്ലാ ബോർഡുകളിലും പ്രൊഫഷണലായിട്ടുള്ള ഡയറക്ടർമാരെ വെച്ചിട്ടുണ്ട്. പൊളിറ്റിക്കലായ ആളുകളല്ല, പ്രൊഫഷണലായ ആളുകൾ. ഇതുകൂടാതെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ലാസ്റ്റ് ഗ്രേഡ് മുതൽ മാനേജിംഗ് ഡയറക്ടർ വരെയുള്ള എല്ലാ നിയമനങ്ങളും പബ്ലിക് സർവീസ് ഈ മേഖലയിലെ റിക്രൂട്ട്മെന്റ് ബോർഡിന് കൈമാറി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ നിയമനവും പഴയ ചീഫ് സെക്രട്ടറി ശ്രീ വി.പി. ജോയി അധ്യക്ഷനായ റിക്രൂട്ട്മെന്റ് ബോർഡാണ് എല്ലാ നിയമനങ്ങളും നടത്തുന്നത്. നിയമനങ്ങൾ ഒരു വർഷത്തിൽ കൂടുതൽ കോൺട്രാക്ട് വ്യവസ്ഥയിലുള്ളതാണെങ്കിലും ബോർഡ് വഴി തന്നെയാണ് നടത്താവൂ എന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. നേരത്തെ കയറിക്കഴിഞ്ഞാൽ പിന്നെ പ്രൊമോഷനാണ്. ഓരോ പീരീഡ് കഴിയുമ്പോൾ പ്രൊമോഷനിലേക്ക് എത്തും. ഞാനൊരു പ്രധാന സ്ഥാപനത്തിന്റെ റിവ്യൂവിൽ ഇരുന്ന് കഴിഞ്ഞപ്പോൾ മാർക്കറ്റിങ്ങിന്റെ ജനറൽ മാനേജർ കുറെ കാര്യം കഴിയുമ്പോൾ ഞാൻ ചില കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ഇവർക്ക് മാർക്കറ്റിങ്ങിനെ കുറിച്ച് വലിയ പിടുത്തൊന്നും കാണുന്നില്ല. അപ്പോൾ അവരോട് ചോദിച്ചു, നിങ്ങൾ മാർക്കറ്റിങ്ങിൽ എന്താണ് പഠിച്ചിട്ടുള്ളത്? അപ്പോൾ അവർ പറഞ്ഞു, ഞാനൊന്നും പഠിച്ചിട്ടില്ല സാർ, ഞാൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയർ ആയിരുന്നു, കയറി കയറി വന്നു ഇവിടെ എത്തി. കയറി കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും ട്രെയിനിങ് കിട്ടിയിട്ടുണ്ട്, അപ്പോൾ അത് അവർക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അവരുടെ കുഴപ്പമില്ല, നമ്മുടെ സിസ്റ്റത്തിന്റെ കുഴപ്പമാണ്. ഇപ്പോൾ പക്ഷെ നമ്മൾ അതെല്ലാം തന്നെ ഈ റിക്രൂട്ട്മെന്റ് ബോർഡിൽ നിന്നുള്ള പ്രതിനിധി കൂടി ഉൾക്കൊള്ളുന്ന ഒരു ഇന്റർവ്യൂ ബോർഡിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള പ്രൊമോഷൻ പ്രോസസ്സിലേക്ക് മാറി. ഇതുകൂടാതെ ബിപിടി നമ്മൾ നേരത്തെ റിയാബായിരുന്നു. ഇപ്പോൾ പബ്ലിക് എന്റർപ്രൈസസിന്റെ ഒരു ട്രാൻസ്ഫോർമേഷന്റെ പൊതു സംവിധാനം ബിപിസിഎല്ലിന്റെ നേരത്തെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിരുന്ന ആള് സിഎംഡി ആയി അതിന്റെ പ്രവർത്തനങ്ങൾ പൊതുവെ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിന് വേണ്ടി രൂപീകരിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായി കേരളത്തിൽ മിക്കവാറും എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളും മെച്ചപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ഈ കഴിഞ്ഞ മാസം വരെയുള്ള ഈ സാമ്പത്തിക വർഷത്തെ നോക്കുമ്പോൾ ഏകദേശം കഴിഞ്ഞ തവണത്തേക്കാളും ഒരു ഡബിളിനടുത്ത് സ്ഥാപനങ്ങൾ പ്രോഫിറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. പ്രോഫിറ്റിലേക്ക് എത്താത്ത സ്ഥാപനങ്ങളും നഷ്ടം കുറയുകയും ടേൺ ഓവർ കൂടുകയും ചെയ്തിട്ടുണ്ട്. നല്ല മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഈ സാമ്പത്തിക വർഷത്തോടുകൂടി നാലെണ്ണം ഒഴികെ വ്യവസായ വകുപ്പിന് കീഴിലുള്ളതെല്ലാം ലാഭത്തിലേക്ക് എത്തിക്കാൻ കഴിയുമോ എന്ന ടാർഗറ്റ് വെച്ചിട്ടാണ് വകുപ്പ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് പൊതുമേഖലയെ ശക്തിപ്പെടുത്തുന്നു, മറുവശത്ത് സ്വകാര്യ മൂലധനത്തെ ഉപയോഗിച്ചുകൊണ്ട് ആധുനിക കാല വ്യവസായങ്ങൾ ആരംഭിക്കുന്നു. ഇന്നലെ ഞാൻ കൊച്ചിയിലായിരുന്നു. രാവിലെ ഒരു ശിലാസ്ഥാപനം ഉണ്ടായിരുന്നു, ഉച്ചയ്ക്ക് ശേഷം ഒരു ഉദ്ഘാടനം ഉണ്ടായിരുന്നു. രാവിലത്തെ ശിലാസ്ഥാപനം വളരെ പ്രശസ്തമായ കോവാക്സിൻ മാനുഫാക്ചർ ആയിട്ടുള്ള ഭാരത് ബയോടെക്, പത്മഭൂഷൺ കൃഷ്ണ എള്ള അവരുടെ കമ്പനിയുടെ പുതിയ ഫുഡ് പ്രോസസ്സിംഗ് ലൈഫ് സയൻസ് യൂണിറ്റിന്റെ ശിലാസ്ഥാപനമാണ് അങ്കമാലിയിൽ ഇന്നലെ നിർവഹിച്ചത്. ഉച്ചയ്ക്ക് ശേഷം ഹൈക്കോൾ ഇ വെഹിക്കിൾസ്, ഈ ലിഥിയം ബാറ്ററി, അതിന്റെ മാനുഫാക്ചറിംഗ് യൂണിറ്റും അവരുടെ കോർപ്പറേറ്റ് ഓഫീസിന്റെയും ഉദ്ഘാടനം നിർവഹിക്കുകയുണ്ടായി. മിക്കവാറും ആഴ്ചയിൽ ഒരു ഉദ്ഘാടനമോ ഒരു ശിലാസ്ഥാപനമോ കേരളത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് നടക്കുന്നുണ്ട്. പുതിയ സംരംഭങ്ങൾ വരുന്നു. നമ്മൾ ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റ് നടത്തുകയുണ്ടായി. നല്ല പ്രതികരണമായിരുന്നു. അതിൽ ഏകദേശം നാലിലൊന്ന് EOE ഇപ്പോൾ കൺവെർട്ടഡ് ടു കൺസ്ട്രക്ഷൻ സ്റ്റേജ്. ഇന്ത്യയിലെ മൊത്തം ഒരു കൺവേർഷൻ റേറ്റ് ഇൻവെസ്റ്റ് സമ്മിറ്റിന്റെ 10 ടു 15% ആണ്. പ്രഖ്യാപനങ്ങളൊക്കെ വലുതായിരിക്കും, പക്ഷെ റിയാലിറ്റിയിലേക്ക് എത്തുന്നത് 10 ടു 15% ആണ്. ഇപ്പോൾ നമുക്ക് അഞ്ചാറ് മാസം കഴിഞ്ഞപ്പോഴേക്കും 23.4% conversion to construction stage. ഇന്നലെ ഞാൻ കല്ലിട്ടത് 98-ാമത്തെ പ്രൊജക്റ്റാണ്. ഈ IKGS വന്ന EOEയുടെ 98-ാമത്തെ പ്രൊജക്റ്റിനാണ് നമ്മൾ ഇന്നലെ കല്ലിട്ടത്. ഇപ്പൊ രണ്ട് ഭാഗത്തും നല്ല വ്യവസായ വളർച്ച വരുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകുമോ എന്ന് എനിക്കറിയില്ല, ലിങ്ക്ഡിന്റെ ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടിൽ റിവേഴ്സ് മൈഗ്രേഷൻ കേരളത്തിൽ ഇപ്പോൾ 172%ആണ്. അമേരിക്ക, യൂറോപ്പ്, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് പ്രൊഫഷണലുകൾ കേരളത്തിലേക്ക് മടങ്ങി ജോലിയിലേക്ക് എത്തുന്നു. തൊഴിലില്ലാതെ തിരിച്ചു വരുന്നതല്ല, റിവേഴ്സ് മൈഗ്രേഷൻ is happening. ഈ 25-ല് ഈ വർഷം തന്നെ 40,000 പ്രൊഫഷണൽസ് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് മലയാളികൾ തിരിച്ച് കേരളത്തിലേക്ക് എത്തി ജോയിൻ ചെയ്തിരിക്കുന്നു എന്നാണ് ലിങ്ക്ഡിൻ ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അതിൽ 31% women professionals. അപ്പോൾ ഇതെല്ലാം കാണിക്കുന്നത് നമ്മുടെ വ്യവസായ മേഖലയിലെ വളർച്ചയുടെ സൂചനയാണ്. ഇവിടെ KSIEയും നല്ല രീതിയിൽ മുന്നേറുകയാണ്. പുതിയ വൈവിധ്യവൽക്കരണം, ഡൈവേഴ്സിഫിക്കേഷൻ എന്നുള്ളത് പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഏറ്റെടുക്കേണ്ടതാണ്. ഒരു കോർ നടത്തിക്കൊണ്ടിരിക്കുന്നത് തുടർച്ചയായിട്ട് നഷ്ടത്തിലാണെങ്കിൽ ആ കോറിൽ തന്നെ നിൽക്കണമെന്ന് ഗവൺമെന്റ് അവരെ ഇൻസിസ്റ്റ് ചെയ്യുന്നില്ല. അവർക്ക് ചേഞ്ച് ചെയ്യാം. പബ്ലിക് സെക്ടറിൽ തന്നെ നിന്നുകൊണ്ട് മറ്റ് ആക്ടിവിറ്റിയിലേക്ക് മാറുക എന്നതും ഗവൺമെന്റിന്റെ കാഴ്ചപ്പാടിന്റെ ഭാഗമാണ്. ഇവിടെ ഇപ്പോൾ ഏറെക്കാലത്തിന് ശേഷമാണ് ഒരു കൊറിയർ കാർഗോ സർവീസ് തിരുവനന്തപുരത്ത് എത്തുന്നു, കോഴിക്കോട് എത്തുന്നു. അത് കുറെ കൂടി നല്ല രീതിയിൽ KSIEക്ക് മുന്നേറാൻ സഹായകരമായിരിക്കുമെന്നാണ് കണക്കാക്കുന്നത്. On behalf of the government, I would like to express our gratitude to Mr. Sheikh Khader Rahman IRS for giving all support to establish this new initiative of KSIE. And actually, he has got only 6.5 months for this state. Actually, we will miss you. You have taken so much initiative to support the public sector establishments of the state. Anyway, you have taken a very highly reputed responsibility as a member of the GST Appellate Tribunal. I think it is a recognition of your service and rendered responsibilities during this period. I would like to express all wishes to discharge your new responsibility. അതുപോലെ എയർപോർട്ട് റെപ്രസെന്റേറ്റീവ് ഉണ്ട്. അദാനി ഗ്രൂപ്പാണ് ഇപ്പോൾ. They are working together. We had taken several decisions to strengthen the activities of KSIE, and now government has taken a decision to give all support for the expansion of your airport activities in Thiruvananthapuram, and IKGS, Mr. Karan Adani has personally participated in that summit, and he has given several assurances. And recently, Honorable Chief Minister of Kerala has laid the stone of the 70-acre logistic park at Kochi. That is the fulfillment of the assurance Mr. Karan Adani given at the IKGS. On behalf of the government, I would like to express gratitude to Adani Group for giving all support for the government initiatives. എന്തായാലും നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയും. ഇതിന് നേതൃത്വം നൽകിയ നമ്മുടെ ചെയർമാൻ, അദ്ദേഹം വളരെ പരിണതപ്രജ്ഞനായ ഒരു പൊതുപ്രവർത്തകനാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വം, അതുപോലെ തന്നെ ശ്രീകുമാർ MD എന്ന നിലയിലും അദ്ദേഹത്തിന്റെ പ്രൊഫഷണൽ നേതൃത്വവും, ടീം, മാനേജ്മെന്റ് ടീം, എംപ്ലോയീസ് എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനമാണ്. അതുപോലെ KSI കുടുംബാംഗങ്ങളെയും ഈ സന്ദർഭത്തിൽ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങ് കൂടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ച് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
മാന്യനായ നമ്മുടെ തിരുവനന്തപുരം ചെയ്തിട്ടുള്ള കേരളത്തിന്റെ പ്രഗത്ഭനായ ചെയ്യുന്ന ഞാനും അമീത് മാഷും ഈ ചടങ്ങിൽ സന്തോഷപൂർവ്വം പങ്കെടുക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്. ഇവിടെ ബഹുമാനപ്പെട്ട MD അദ്ദേഹത്തിന്റെ ചെയർമാൻ അദ്ദേഹത്തിന്റെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ KSI 793 ലക്ഷത്തിൽ നിന്ന് 20 കോടിയിലധികമുള്ള ലാഭത്തിലേക്ക് കുതിച്ചിരിക്കുന്നു എന്ന് പറയുകയുണ്ടായി. ബഹുമാനപ്പെട്ട മന്ത്രിയും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ച് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ പിന്നെ KSI വളർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമാണ്. ചെയർമാൻ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ആ കൂട്ടത്തിൽ എനിക്ക് കോഴിക്കോടിന്റെ പ്രതിനിധി എന്നുള്ള നിലയ്ക്ക് സൂചിപ്പിക്കാനുള്ളത്, ഈ ലാഭത്തിലെ മുഖ്യ പങ്കും കോഴിക്കോടിൻ്റെതായിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വെജിറ്റബിൾസും അതുപോലെ തന്നെ ഫ്രൂട്ട്സും കയറ്റി അയക്കുന്ന, മറ്റു കാർഗോയും ഏറ്റവും കൂടുതൽ എക്സ്പോർട്ട് ചെയ്യുന്നത് ഈ ഏകദേശം നെടുമ്പാശ്ശേരിയോടൊപ്പം നിൽക്കുന്നത് കാലിക്കറ്റാണ്. ഇന്റർനാഷണൽ യാത്രക്കാർ കുറഞ്ഞുപോയി എന്നുള്ളത് ഇവിടെ തിരുവനന്തപുരത്തിന്റെ ഇവിടെ ശ്രീ ആന്റണി രാജു പറഞ്ഞു. ഞങ്ങൾക്ക് വലിയ വൈഡ് ബോഡി എയർക്രാഫ്റ്റ്സ് കൂടി കിട്ടുകയാണെങ്കിൽ കേരളത്തിൽ ഒന്നാമത് കോഴിക്കോട് എത്തും എന്നുള്ളത് എനിക്ക് യാതൊരു സംശയവുമില്ല. അങ്ങനെയുള്ള കോഴിക്കോടിന്റെ ഒരുപാട് പ്രശ്നങ്ങൾ ഞാൻ നിയമസഭയിൽ കോഴിക്കോട് KSI അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, സ്ഥലപരിമിതിയുടെ കാര്യങ്ങൾ, ഇതെല്ലാം നിയമസഭയിൽ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ മുമ്പാകെ സബ്മിഷൻ അവതരിപ്പിച്ചിരുന്നു. മന്ത്രിയുടെ ഒരു ഗുണമെന്ന് പറയുന്നത് ഏത് കാര്യത്തെയും വളരെ പോസിറ്റീവായിട്ട് സമീപിക്കുന്ന ഒരു മന്ത്രി എന്ന നിലയ്ക്ക് കുറേ പ്രശ്നങ്ങൾ പരിഹരിച്ചു തന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ എയർ കാർഗോ കൊറിയർ സർവീസ് കൂടി വരുന്നൊരു സാഹചര്യത്തിൽ അതിനുള്ള കുറച്ചുകൂടെ സൗകര്യങ്ങൾ, കുറച്ചുകൂടി മെച്ചപ്പെട്ട പിന്നെ സൗകര്യങ്ങൾ കൂടി മന്ത്രി കെഎസ്ഐ ചെയർമാനൊക്കെ താല്പര്യമെടുത്ത് റെഡിയാക്കി തരണം. എന്നതോടൊപ്പം തന്നെ ഇവിടെ ചെയർമാൻ സൂചിപ്പിച്ചതുപോലെ കേരള സോപ്സിന്റെ ഒരു കേന്ദ്രം കൂടി കോഴിക്കോടാണ്. കേരള സോപ്സിലെ ഒരു തൊഴിലാളി സംഘടനയുടെ പ്രസിഡന്റ് എന്നുള്ള നിലക്ക് ഞാൻ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മന്ത്രിയുമായി ഇടയ്ക്കിടയ്ക്ക് പിന്നെ സംസാരിക്കുന്നതാണ്. കൂട്ടത്തിൽ ബഹുമാനപ്പെട്ട ചെയർമാനോട് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. പുതിയ പുതിയ വെറൈറ്റീസ്, ഡൈവേഴ്സിറ്റീസ് എന്ന് പറയുന്നത് പിന്നെ അതിന്റെ എല്ലാ diversification.
P. Rajeev sir, Honorable MLA T.V. Ibrahim, Honorable MLA P. Abdul Hamid, Chairman, our Honorable Chief Commissioner Sheikh Khader Rahman IRS, Joint Commissioner Gayatri PG IRS, CEO Thiruvananthapuram Airport Mr. Rahul Bakodi, Ward Councillor Irene, my dear stakeholders.
ഇവിടെ സന്നിഹിതരായ കെഎസ്ഐയുടെ chairman advocate Philipose Thomas, joint commissioner Shrimati Gayathri PG, CA Irene, managing director Shri B Sreekumar.
ഈ വാർഡിലെ കൗൺസിലർ വേഗം സമയബന്ധിതമായി ഇത് ഉദ്ഘാടനം ചെയ്യുന്നതിനുണ്ടായിരുന്ന എല്ലാ തടസ്സങ്ങളും മാറ്റി ഈ പ്രവർത്തനത്തോടൊപ്പം ഞങ്ങളോടൊപ്പം നിന്നു. ഇന്ന് രാവിലെ പോലും ഇവിടെ വന്ന് ആയി ശ്രീ ആന്റണി രാജു എംഎൽഎ ആണ്. അദ്ദേഹത്തിന്റെ നിയോജകമണ്ഡലമാണ് നൽകിയിരുന്ന ഒരു ജനപ്രതിനിധിയാണ് എന്ന് ഉദ്ഘാടന ചടങ്ങുകൾ നടക്കുന്നുണ്ട്. അദ്ദേഹം ഈ കെഎസ്ഐക്ക് അതിശക്തമായ പിന്തുണയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ആ പിന്തുണയാണ് പുതിയ മേഖലകളിലേക്ക് കടന്നു പോകാൻ ഞങ്ങൾക്ക് പ്രചോദനമായതും ശക്തി നൽകിയതും.